നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. മഞ്ചേരിയിൽ നടപ്പാക്കാൻ തീരുമാനിച്ച ഗതാഗത പരിഷ്കാരത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. R T O Manjeri bus stand പരിശോധിച്ച് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകി. പരിഷ്കാരം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ഉടമകൾ നൽകിയ റിട്ട് ഹർജിയിലാണ് കോടതിയുടെ നടപടി. ഇറച്ചി എന്ന വ്യാജേന പ്രവാസിയുടെ ലഗേജിൽ kanjav അയക്കാൻ ശ്രമിച്ച സുഹൃത്ത് അറസ്റ്റിൽ. അവധി കഴിഞ്ഞ് ഗൾഫിലേക്ക് തിരിച്ചു പോകുന്ന പ്രവാസിയെ ഉപയോഗിച്ച് വിദേശത്തേക്ക് kanjav കടത്താൻ ശ്രമിച്ച ഒമാനൂർ സ്വദേശി പള്ളിപ്പുറായ നീറയിൽ പി കെ ഷമീമിനെയാണ് വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ മംഗലം കൂട്ടായി റോഡിൽ മാസ്റ്റർ പടിയിൽ കാർ നിയന്ത്രണം വിട്ട് കാൽനടയാത്രക്കാരിയെ ഇടിച്ച് അപകടം. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. ബി പി അങ്ങാടി സ്വദേശി അയ്യപ്പന്റെ ഭാര്യ സുനിലയാണ് മരിച്ചത്. പട്ടാപ്പകൽ വയോധികയുടെ മുഖത്ത് തുണിയിട്ട് മൂടി മാല കവർന്നു. വെളിയങ്കോട് പഴഞ്ഞി റേഷൻ കടയ്ക്ക് സമീപം പിലാക്കൽ വീട്ടിൽ പരിച്ചൂമ്മയുടെ മൂന്നര പവന്റെ മാലയാണ് മോഷ്ടിച്ചത്. യാർഡ് തകർന്ന് പൊടിയിൽ മുങ്ങി K S R T C Malappuram depot. ടാറും മെറ്റലും ഇളകി കുണ്ടും കുഴിയുമായ യാർഡ് പൊടിയിൽ മൂടിക്കിടക്കുകയാണ്. ബസ്സുകൾ കയറിയിറങ്ങുമ്പോൾ ബസ് സ്റ്റാൻഡ് പരിസരം പൂർണ്ണമായും പൊടിമയമാണ്. പൊടിമൂലം ബസ് കാത്തിരിക്കുന്ന യാത്രക്കാർ പ്രയാസം അനുഭവിക്കുകയാണ്. നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കാർക്ക് ആശ്വാസം. നിലമ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന രാജ്യറാണി എക്സ്പ്രസ് കൊച്ചുവേളിയിലെത്തുമ്പോൾ തിരുവനന്തപുരം സെൻട്രലിലേക്ക് കണക്ഷൻ വണ്ടി എന്നോണം മറ്റൊരു പാസഞ്ചർ ട്രെയിൻ റെയിൽവേ അനുവദിച്ചു. നാഗർകോവിൽ തിരുവനന്തപുരം, നാഗർകോവിൽ അൺറിസർവ്ഡ് എക്സ്പ്രസ് വണ്ടികൾ മാർച്ച് ഒന്ന് മുതൽ കൊച്ചുവേളി വരെ നീട്ടിയാണ് റെയിൽവേ ഉത്തരവിറക്കിയത്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഞ്ച് കിലോ കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി പിടിയിൽ. പശ്ചിമ ബംഗാൾ സ്വദേശി മുഹമ്മദ് ജുൽഫിക്കറിനെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഞ്ച് കിലോ കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി പിടിയിൽ. പശ്ചിമ ബംഗാൾ സ്വദേശി മുഹമ്മദ് ജുൽഫിക്കർ ഷെയ്ഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. ആറുവരിപ്പാത കടന്നുപോകുന്ന കോഴിക്കോട് തൃശൂർ പാതയിലെ രണ്ടാത്താണിയിൽ ഭൂഗർഭ നടപ്പാത അനുവദിക്കാത്തതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ അണിനിരന്നു. കരുളായി നഗരത്തിലെ കാനയിൽ മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം പരത്തുന്നു. ടെലിഫോൺ എക്സ്ചേഞ്ച് മുതൽ പള്ളിപ്പടി വരെയുള്ള ഭാഗത്താണ് ദുർഗന്ധമുണ്ടാകുന്നത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.